Good morning എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ദേ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാല്ലേ. ആദ്യം തന്നെ പറയട്ടെ, കഴിഞ്ഞ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എന്നെ കുറേ കൂട്ടുകാർ സബ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് കൂട്ടുകാർ പുതിയ പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ നമുക്ക് നേരെ ഇനി നമ്മളെ വീഡിയോയിലോട്ട് പോവാം അല്ലേ. അപ്പോൾ അതേ ഞാനിന്ന് രാവിലത്തെ വിശേഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗം കുറച്ച് നന്നാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെയുള്ള ഈ മതിലിലുള്ള പുല്ലുകളൊക്കെ കംപ്ലീറ്റ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിതിൻ്റെ അടിയിൽ വല്ല ചമ്മലൊക്കെ കൂട്ടിയിട്ട് തീയിടാൻ വേണ്ടിയിട്ട് അടിച്ചു വാരിയിട്ടുള്ള ചമ്മലൊക്കെ കൂട്ടിയിട്ട് തീയിടാൻ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോണത് കാണാം കേട്ടോ മുകളിലേക്ക്. ഇവിടെ ഈ മറ്റേ എന്താ പറയുക, പേര് കിട്ടില്ല, മുളയല്ലേ, മുള മുള ബാമ്പു, ആ മുളയുടെ എന്താ പറയുക ചെറിയ ചെറിയ തൈകൾ ഇങ്ങനെ ഉണ്ടാവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഉണങ്ങി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് കത്തി പടരാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ വള്ളി പോലെയുള്ള ചെടികളൊക്കെയാണ് ഈ മതിലിൽ ഇങ്ങനെ നിൽക്കണത് കേട്ടോ. അപ്പം നമ്മളൊരു തീയാട് അടിയിലൊരു തീ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മുകളിലൊക്കെ അങ്ങോട്ട് പോണത് കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അങ്ങോട്ട് ആളി പടർന്ന് പൊട്ടിത്തെറിച്ച് പടപട പടപടേന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് അങ്ങോട്ട് അത് അതുപോലെ തന്നെ അങ്ങോട്ട് തീരും ചെയ്യും. അതങ്ങോട്ടൊരു ആളി കത്തലങ്ങോട്ട് കത്തിയിട്ട് തീരും ചെയ്യും കേട്ടോ. അത് കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ മുകളിലുള്ള സ്ഥലത്ത് ഇതുപോലെ ഉണങ്ങിയിട്ടുള്ള കുറേ സംഭവങ്ങൾ ചമ്മലകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെങ്ങാനും ഇത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ മുകൾ ഭാഗത്തേക്കുള്ളതൊക്കെ പിന്നെ കത്തി കത്തി പോകും കേട്ടോ. അവിടെയാണെങ്കിൽ ഉണങ്ങിയ പുല്ലും ചെടികളൊക്കെ ഉള്ളതാണേ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് മനുവിനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും കൂട്ടി വെച്ചിട്ടുണ്ട് അത് വന്ന് കത്തിക്കുക. എന്നിട്ട് കത്തിക്കുന്ന സമയത്ത് ഈ മുകളിലേക്ക് തീ പടരുന്നത് കാണാൻ വേണ്ടിയിട്ട് കരുതി കൂട്ടി കത്തിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അങ്ങനെ നല്ല രസമാണല്ലോ. അത് നമുക്കും രസമാണ് കേട്ടോ, കുട്ടികൾക്കെന്ന് മാത്രമല്ല. പക്ഷേ കുട്ടികൾക്ക് അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട്, എന്താകും എന്നുള്ളത് അറിയില്ല. നമുക്കത് അറിയണതുകൊണ്ടാണ് നമ്മൾ അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുക. ഇവരങ്ങനെയല്ലല്ലോ, പെട്ടെന്നാണ് അകത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് കാണൂല്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഉള്ളതൊക്കെ ഞാൻ കുറേ ഒന്ന് വലിച്ചെടുക്കാൻ വേണ്ടി നോക്കിയിട്ടൊക്കെ ഒരുപാട് കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷെ എങ്കിൽ കൂടി കിട്ടിയതൊക്കെ കൂടി ഒന്ന് ഞാൻ താഴത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ള ഈ എന്താ മതിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, മതിലല്ല കേട്ടോ ഇത് ശരിക്കും നമ്മൾ കെട്ടിയ മതിലൊന്നും അല്ലല്ലോ. ആ മതിൽ ശരിക്കും രണ്ടാൾക്കാരുടേക്കാളും ഉയരമുണ്ട് കേട്ടോ. ആറടി ആറടി അതിനേക്കാളും ഉയരത്തിലാണത് നിൽക്കുന്നത്. അപ്പം അത്രയും നമുക്ക് എങ്ങനെയായാലും കിട്ടില്ല. ഇവിടുത്തെ കാട് വെട്ടണത് ഏണിയൊക്കെ കൊണ്ടുവന്നിട്ടാണ് കാട് വെട്ടണത് കേട്ടോ. സൈഡിലുള്ള ഇങ്ങനെ മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടണത് ഏണിയൊക്കെ കൊണ്ടുവന്നിട്ടാണ്. അതൊക്കെ ഏട്ടനൊക്കെ തന്നെയാണ് വെട്ടാറുള്ളത് കേട്ടോ. നമ്മളിവിടെ ഉള്ള സമയം നമ്മൾ പിന്നെ പണിക്കാരെയൊന്നും വിളിക്കാറില്ല. അതുവരെ പണിക്കാരാണ് കാട് വെട്ടലും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നത് കേട്ടോ. അവിടെ എത്തിയതിന് ശേഷം അങ്ങനെ പണിക്കാരെയൊന്നും വിളിച്ചിട്ടില്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ സാധാരണ ഏട്ടനാണ് വെട്ടിത്തരാറുള്ളത്. അപ്പോൾ അതുവരെ കാത്ത് ഇനിയിപ്പോൾ ഏട്ടൻ വെട്ടാൻ വേണ്ടി കാത്ത് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മനു മിക്കവാറും ഇവിടെ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ച് വെക്കും. അതുകൊണ്ട് അവിടെ ഉള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി കത്തിക്കാനുള്ളതൊക്കെ ഒന്ന് കത്തിച്ച് പിന്നെ കുറച്ചൊന്ന് ചെത്തിക്കോരി നമുക്കതിങ്ങനെ വേനൽക്കാലം ആവുകയാണല്ലോ. അപ്പോൾ ഇനി അധികം അവിടെ പുല്ലൊന്നും അങ്ങനെ പെട്ടെന്ന് കിളിർക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ മുറ്റമൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ ആരംഭമൊക്കെ കുറിച്ചതാണ് ഇപ്പോൾ ഇന്ന് കേട്ടോ. ആ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വിചാരിക്കണു. അപ്പോൾ കത്തിക്കാനുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കത്തിക്കണമുണ്ട്. പിന്നെ അതിനാണ് അപ്പുറത്തെ തൊടിയിലുള്ള പ്ലാവിൻ്റെ പ്ലാവിൻ്റെ ഇല ഫുള്ള് ഇവിടേക്കാണ് വീണത് വീഴുന്നത് കേട്ടോ. നമ്മുടെ അടുക്കളയുടെ ഓടിൻ്റെ മുകളിലേക്കും ഈ മുറ്റത്തുമാണ് ഫുള്ള് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. മഴക്കാലമൊക്കെ ആകുമ്പോഴേക്ക് ഈ സൈഡിൽ നിന്ന് എന്താ വെച്ചാൽ നമുക്ക് ഈ ഓടിൻ്റെ മുകളിൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങോട്ട് നമ്മളപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുറ്റത്ത് നിന്ന് നമുക്ക് ഓടിൻ്റെ മുകളിലേക്ക് ക്ലീൻ ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട് മുറ്റത്ത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ തീരെ ഈ സൈഡിൽ മുറ്റമില്ലാത്തത് കൊണ്ട് നമുക്കതിൻ്റെ മുകളിലുള്ളത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ അവിടെ മുകളിലത്തെ തൊടിയേക്ക് കയറി പോവും വേണം കേട്ടോ. അപ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മഴക്കാലം ആകുമ്പോഴേക്കാണ് കേട്ടോ അത് പണിയായിട്ട് വരിക. അപ്പോൾ അത് ഇനി ഞാൻ ബാക്കി അതിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ രാവിലെ ഇന്ന് നമ്മൾ ചായക്ക് ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയൊരു പണി നോക്കണേ, നിങ്ങൾക്ക് ഇങ്ങനെയാണോ ഞാൻ ചോദിക്കാം കേട്ടോ. നിൽക്കേ, റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റവയൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് തരിക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് തരിക്കാൻ വേണ്ടിയിട്ട് തരിപ്പെടുത്തോണ്ട് വന്നു. അതിലുള്ള വലിയ വലിയ തരിപ്പ ഞാൻ എടുത്തു. ഞാനത് എടുത്തിട്ട് തരിച്ചു. പക്ഷെ ഞാനത് എടുത്ത് തരിച്ചിട്ടും ഇത് കുറച്ച് മാത്രമേ താഴത്തേക്ക് വീണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അതിൽ തന്നെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഇതിൻ്റെ തരിപ്പ മാറിപ്പോയതാണെന്ന്. എന്നിട്ട് മറ്റേതെടുത്തിട്ട് നോക്കി, അപ്പോൾ അതൊക്കെ ഇതിനേക്കാളിലും ചെറുതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്താണ് ഇപ്പം ഇനി ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ ഇങ്ങനെ തരിപ്പ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മൂന്ന് തരിപ്പയുടെ എന്താ പറയുക ആ സംഭവമല്ലേ കിട്ടുക. ഇവിടെ മൂന്നെണ്ണേ ഉള്ളൂ, എൻ്റെ വീട്ടിൽ മൂന്നെണ്ണേ ഉള്ളൂ, ഏട്ടൻ്റെ വീട്ടിൽ മൂന്നെണ്ണേ ഉള്ളൂ. അതിൽ കൂടുതലുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും റവ അതിൽ തരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് കുറച്ച് ഗ്രീൻ പീസ് ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് രണ്ട് വിസിലടിച്ച് നമ്മളെടുത്തു. പിന്നെ അതുപോലെ ക്യാരറ്റും സവാളയും ഇഞ്ചിയും ഒക്കെയാണ് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ എടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് കറിവേപ്പിലയും കടുകും മുളകും ഒക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ അതിൽ അത് ശേഷം നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ റവ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. റവ ഇട്ട് കൊടുത്തു. നമ്മൾ റവ എടുക്കണതിൻ്റെ ഇരട്ടിയാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇന്ന് കുറച്ച് പച്ചക്കറി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത്ര വെള്ളം തികയില്ല, പച്ചക്കറിയും കൂടി വരുന്നതുകൊണ്ട്. പിന്നെ അതേ ഞങ്ങൾ അപ്പൂസിനെ അംഗനവാടിയിലൊക്കെ കൊ ഞാൻ മനു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിനെ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കി വന്നു കേട്ടോ. ഇത് ശനിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ ഈ കാണിക്കണത്. അതുകൊണ്ട് തന്നെ മനുവിനൊന്നും സ്കൂളുണ്ടായിരുന്നില്ല, അപ്പൂന് അംഗനവാടി ഉണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് അവനെയൊക്കെ ഒന്ന് കൊണ്ടാക്കി വന്നതിന് ശേഷം ദേ നമ്മൾ ഫ്രിഡ്ജിൽ മുരിങ്ങ ഇന്നലെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് എടുത്തുകൊണ്ട് വന്നിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് മണ്ണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ മുരിങ്ങയിൽ. അപ്പോൾ അത് നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ആ വെള്ളം ഒന്ന് തെളിയണത് വരെ തന്നെ നന്നായിട്ടൊന്ന് സമയം എടുത്ത് കഴുകണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഇലയിലുള്ളതൊന്നും പോയി കിട്ടില്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നന്നാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെക്കണതിന് മുന്നേ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഇതിലെടുത്തതിന് ശേഷമാണ് കഴുകണത്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു, വെള്ളമൊഴിച്ചു, മുരിങ്ങയിട്ടു, മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ഇനി അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ റെഡിയാക്കി എടുക്കാനുണ്ട്. തേങ്ങയിൽ ഉള്ളിയും അതുപോലെ ചെറിയ ജീരകവും കൂടെ ചെറിയ ഉള്ളിയും നല്ല ജീരകവും കൂടെ ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഉച്ചയ്ക്ക് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറുണ്ണാൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് നേരത്തെ ചോറുണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല കേട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഞാൻ ചോറുണ്ടു.
ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞാൻ ചോറുണ്ടുണ്ടായിരുന്നത് ചോറുണ്ടിട്ടുണ്ടായിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നരയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനൊക്കെ വീഡിയോ എടുത്തു തന്നു കേട്ടോ. പിന്നെ അതേ വൈകുന്നേരം അപ്പൂസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് മനുവും കൂടെ വരുന്നുണ്ട്. രാവിലെ അവൻ വന്നിട്ടുണ്ടായിരുന്നില്ല. രാവിലെ അവൻ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൂസിൻ്റെ റിയാക്ഷൻ എന്താകുമെന്ന് അറിയണ്ടായിരുന്നില്ല അംഗനവാടിയിൽ എത്തിയാൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ പോരാൻ വേണ്ടിയിട്ട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ അങ്ങനെ അപ്പൂസിനെയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നാളെ റിപ്പബ്ലിക് ഡേ ആണ് കേട്ടോ. ശനിയാഴ്ചത്തെ വീഡിയോ, ഞായറാഴ്ച റിപ്പബ്ലിക് ഡേ. അതുകൊണ്ട് ടീച്ചർ അംഗനവാടിയിൽ പ്രോഗ്രാമായിട്ടൊന്നും നടക്കണില്ല, പക്ഷേ പതാക ഉയർത്തണ ആ ഒരു ടൈമിൽ വരണം എന്നുള്ളതൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ദേ അപ്പൂസ് അവിടെ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ടീച്ചർ ടീച്ചറോട് സംസാരിക്കാനും ചോദിക്കുന്നതിന് മറുപടി പറയാനും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസും മനുവും കൂടെ വികൃതി കാണിച്ചിട്ട് മനു അപ്പൂസിനെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അടിച്ച കാര്യമൊക്കെ അവൻ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട്. ടീച്ചർ എന്നിട്ട് എന്നോട് വൈകുന്നേരം ചോദിച്ചു കേട്ടോ, കൊണ്ടുവരാൻ പോയ സമയത്ത് ചോദിച്ചു, ഇങ്ങനെ ഏട്ടനെ അടിച്ചു എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവനവിടെ ടീച്ചറുമായിട്ട് ഏകദേശമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇന്ന് ടീച്ചർ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഹെൽപ്പർ ടീച്ചറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വന്നു. വന്നതിന് ശേഷം ദേ അപ്പൂസിൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ മേല് കഴുകൽ കഴിഞ്ഞു, ചായ കുടി കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ പിന്നെ വൈകുന്നേരത്തെ പണികളിലേക്ക് അങ്ങോട്ട് തിരികെയായിരുന്നേ. അപ്പോൾ വേഗം അടിച്ചു വാരാനുള്ളതൊക്കെ. അതിൻ്റെ മുന്നേ നമുക്കൊരു വലിയൊരു കടമ്പ കടക്കാനുണ്ട്. എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെയുള്ള സാധനങ്ങൾ നിരത്തിയിട്ടതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടാനുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത്. ഒന്ന് അടിച്ചു വാരണമെങ്കിലോ തുടയ്ക്കണമെങ്കിലോ നമ്മളതിന് മുന്നെയാണ് കഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ മനുവിനോട് ഇവിടെയുള്ള കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് പെറുക്കി തരാൻ പറഞ്ഞിട്ട് അവനാണ് ഇന്നൊക്കെ പെറുക്കി തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിലത്തും അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ അവനാണ് പെറുക്കി തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പെറുക്കലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിച്ചു വാരി എടുത്തു. അടിച്ചു വാരി എടുത്തതിന് ശേഷം ദേ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അംഗനവാടിയിൽ അവൻ കിട കിടന്നിട്ടുണ്ടായിരുന്നു. ഉറങ്ങല്ല, പക്ഷെ അവന് ഉറക്കം വരുന്നുണ്ട്, പക്ഷെ അവൻ ഉറങ്ങില്ല. ഇനിയിപ്പോൾ എന്നെങ്കിലും ഉറങ്ങുമോ ആവോ കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ അംഗനവാടിയിൽ പായൊക്കെ ഇടുമല്ലോ, പായ ഇട്ടിട്ട് നിലത്തൊക്കെ തുടച്ചിട്ട് അങ്ങനെയാണല്ലോ കിടക്കുക. അപ്പോൾ അവൻ ഞാൻ ആ കിടക്കുന്ന സമയത്ത് തുടയ്ക്കുന്ന സമയത്ത് എന്നോട് അവിടെ കിടക്കുന്ന കാര്യമൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അംഗനവാടിയിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ ഇവിടെ നിലത്ത് കിടന്നോട്ടെ എന്നാണ് ചോദിക്കണത്. അപ്പോൾ ഇവിടെ സാധാരണ അവൻ നിലത്ത് കിടക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അംഗനവാടിയിൽ ഇന്നാണ് അവൻ ശ്രദ്ധിക്കണത്. പക്ഷെ കണ്ടിട്ടുണ്ട്, പക്ഷെ അംഗനവാടിയിൽ ഇങ്ങനെ കിടക്കുന്നതൊന്നും അവൻ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അവൻ അവിടെ കിടക്കണത് കണ്ടോണ്ട് തന്നെ തുടച്ച് കഴിഞ്ഞാൽ നിലത്ത് കിടക്കാന്നാണ് അവൻ എന്നോട് പറയണത്.
പായൊക്കെ ഇട്ടുകൊണ്ടപ്പോൾ ടീച്ചർ കുട്ടികൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അവിടെ വിരിച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് വിടുമല്ലോ. അപ്പോൾ ആ ഒരു കാര്യമാണ് അവൻ എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു വേഗം ഫാനൊക്കെ ഇട്ട് കൊടുത്ത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ അവനും അത് അവിടെ പായൊക്കെ ഇട്ടിരുന്ന് കിടക്കാനും കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്ന് അടിച്ചിടാനുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളകത്ത് മാത്രം തുടച്ചിട്ട് കാര്യമില്ല, ഇവിടെ നമ്മൾ ചെരുപ്പിടാൻ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മണ്ണുണ്ട് എന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ ഇവിടെ പെട്ടെന്ന് പൊടിയാവും, പുറത്തുനിന്ന് അടിക്കണ പൊടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും വേഗം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കഴുകിയെടുക്കാറുണ്ട്. അപ്പോൾ അതും ഞാൻ മനുവിനോടാണ് വീഡിയോ എടുത്തുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു കേട്ടോ. പണി കഴിഞ്ഞതിന് ശേഷം ദേ എനിക്ക് കുളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരു വിക്രസാണ് കേട്ടോ. എനിക്കിവിടെ വായ അടയ്ക്കാൻ നേരമില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ ഇവിടെ വിക്രസ് കാണിക്കണത്. അപ്പോൾ അങ്ങനെ അതേ ഞാൻ തലയിൽ നന്നായിട്ടൊക്കെ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് എന്നോട് വെളിച്ചെണ്ണ തേക്കരുത്, എണ്ണ തേക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അധികം എണ്ണ തേക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും താരൻ പോവാനുള്ള ഷാമ്പു ഇടുന്നുണ്ട്. അപ്പോൾ ആ ഷാമ്പു ഇടുന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് എണ്ണയൊക്കെ തേച്ച് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിയട്ടെ. അപ്പോഴേക്ക് നമുക്ക് ദേ ഇവിടെ ഒരു കുറച്ച് പണി ഉണ്ടായിരുന്നു കേട്ടോ. ദേ വേറൊന്നുമല്ല, അരി അരയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ എണ്ണ ഒരു രണ്ട് മിനിറ്റ് അവിടെ നിൽക്കുകയും ചെയ്യും, നമുക്ക് ഈ അരി അരയ്ക്കൽ കഴിയുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ അതൊക്കെ ഒന്ന് അരച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശയ്ക്ക് വെള്ളത്തിലിട്ടത് ഇഡ്ഡലിക്ക് ഇടാമെന്ന് ആദ്യം വിചാരിച്ചു, പക്ഷേ സമയം കുറച്ച് വൈകിപ്പോയി കേട്ടോ. രാവിലെ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലിക്ക് ഇട്ട് കൊടുക്കുകയായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഇട്ടപ്പോഴേക്കൊരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ദോശയ്ക്കാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അരച്ചെടുക്കണതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ ജാറൊന്ന് കറക്കിയെടുക്കും കേട്ടോ. എന്നിട്ട് അങ്ങനെ കഴുകിയതിന് ശേഷമാണ് നമ്മൾ അതിലെന്തെങ്കിലും ഇട്ടിട്ട് അരയ്ക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ അതിൽ ജാറിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ക്ലീൻ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക, നല്ലതാണ്. അപ്പോൾ അങ്ങനെ ദേ ഞാനത് അവിടെ അരയ്ക്കുന്ന സമയത്ത് അപ്പോഴേക്ക് ഇവരുടെ അടുത്തൊന്നും മാറി നിൽക്കാൻ പറ്റില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് അരച്ച് കഴിഞ്ഞിട്ട് കുളിയും കൂടി കഴിഞ്ഞാൽ നമ്മൾ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര നേരം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care, see you.